നമസ്കാരം. ഇന്ന് സംസാരിക്കുന്നത് മലയിഞ്ചിയെക്കുറിച്ചിട്ടാണ്. മലയിഞ്ചി അല്ലെങ്കിൽ കോലിഞ്ചി നമ്മൾക്ക് സുപരിചിതമായിട്ടുള്ള പേരാണ്. കന്നുകാലി വളർത്തുന്ന പഴയ കർഷകരുടെയൊക്കെ വീടുകളിൽ അവർ പരിപാലിച്ചുകൊണ്ടിരുന്ന ഒരു ഔഷധ സസ്യം കൂടിയാണ് മലയിഞ്ചി. കന്നുകാലികളിലുണ്ടാകുന്ന വൈറസ് സംബന്ധമായുള്ള പ്രശ്നങ്ങൾ, ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉത്തമ ഔഷധമായിട്ടാണ് മലയിഞ്ചി അറിയപ്പെടുന്നത്. മനുഷ്യർക്ക് ഭക്ഷ്യയോഗ്യമല്ലെങ്കിലും ത്വക്ക് രോഗങ്ങൾക്കുള്ള മരുന്നുകൾ, വേദന സംഹാരികൾ, ഹോമിയോ മരുന്നുകളൊക്കെ മലയിഞ്ചിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. മലമ്പ്രദേശത്താണ് ഇതിൻ്റെ വ്യാപകമായ കൃഷിയുള്ളത്. കാട്ടുമൃഗങ്ങൾ നശിപ്പിക്കാത്തൊരു വിള കൂടിയാണ് മലയിഞ്ചി. കാരണം ഇതിൻ്റെ കിഴങ്ങിന് രൂക്ഷഗന്ധവും എരിവുമൊക്കെ ഉള്ളതുകൊണ്ട് കാട്ടുമൃഗങ്ങൾ നശിപ്പിക്കാത്ത ഒരു വിള. കന്നുകാലികളിലുണ്ടാകുന്ന വൈറസ് സംബന്ധമായുള്ള പ്രശ്നങ്ങൾ, അജീർണം, അതായത് ഇവരുടെ ദഹന പ്രക്രിയ താളം തെറ്റുക. ചില സസ്യങ്ങളൊക്കെ കഴിച്ചു കഴിയുമ്പോൾ വിഷാംശമുള്ളതും കട്ടുള്ളതൊക്കെ ആയിട്ടുള്ള മരച്ചീനി, റബ്ബറിൻ്റെ ഇല, കൊന്നയുടെ ഇല, അതുപോലെ തന്നെ ആനത്തൊട്ടാവാടി, ഇങ്ങനെയൊക്കെയുള്ള ചില സസ്യങ്ങളൊക്കെ കഴിച്ചു കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഇവർ കഴിക്കുന്ന ഭക്ഷണത്തിൽ അതിൻ്റെ അളവ് കൂടുകയോ അല്ലെങ്കിൽ പുളിച്ചതും ഒക്കെ ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് അജീർണത വന്നു കഴിഞ്ഞാൽ, അസിഡിറ്റി വന്നു കഴിഞ്ഞാൽ ഇവരിൽ സ്വാഭാവികമായിട്ടും ഇവരുടെ വയറ് കമ്പിക്കും, ഗ്യാസ് ഫോം ചെയ്യും. അത് ക്രമാതീതമായിട്ട് വയറ് കമ്പിച്ചു കഴിഞ്ഞാൽ മൃഗങ്ങൾ ചത്തുപോകുന്ന സ്ഥിതിയുണ്ടാകും. ഈ ഒരു അവസ്ഥയിൽ കർഷകർ തേടി നടക്കുന്ന ഒരു വസ്തു കൂടിയാണ് മലയിഞ്ചി. കാരണം മലയിഞ്ചി കൊടുത്തു കഴിഞ്ഞാൽ, മലയിഞ്ചിയുടെ നീര് കൊടുത്താൽ മൃഗം രക്ഷപ്പെടും എന്നാണ് വിശ്വാസം. എങ്ങനെയാണ് മലയിഞ്ചി മൃഗങ്ങൾക്ക് കൊടുക്കുന്നത്? പശു, പോത്ത്, എരുമ തുടങ്ങിയ വലിയ മൃഗങ്ങൾക്ക് മലയിഞ്ചി കൊടുക്കേണ്ടി വരുമ്പോൾ മലയിഞ്ചിയുടെ കിഴങ്ങെടുത്ത് ഉപ്പ് കൂട്ടി കല്ലിൽ വെച്ച് ചതച്ചെടുക്കണം. ആ ചതച്ചെടുത്തത് മൃഗത്തിൻ്റെ വായിലോട്ട് വെച്ച് കൊടുത്ത് കുറച്ച് വെള്ളം കൂട്ടി ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഒന്ന് രണ്ട് വട്ടം ചെയ്ത് കഴിയുമ്പോൾ അവരിലെ വയറ് കമ്പനം മാറും, മൃഗം കാഷ്ടവും മൂത്രമൊക്കെ ഇടും, മൃഗം ആക്റ്റീവാകും. ഇനി ചെറിയ മൃഗമായിട്ടുള്ള ആടുകൾക്ക് കൊടുക്കുമ്പോൾ മലയിഞ്ചി അതിൻ്റെ കിഴങ്ങെടുത്തിട്ട് മിക്സിയിലോ അല്ലെങ്കിൽ കല്ലിലോ അരച്ചെടുക്കണം. അരച്ചതിൻ്റെ നീരെടുത്ത് അതിലേക്ക് അല്പം ഉപ്പ് കൂടി ചേർത്ത് മിക്സ് ചെയ്ത് മൃഗത്തിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് പതിനഞ്ച് മില്ലി മുതൽ അമ്പത് മില്ലി വരെ കൊടുക്കാം. അങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ വട്ടം കൊടുത്തു കഴിയുമ്പോൾ ആ മൃഗത്തിൻ്റെ വയറ് കമ്പനം പൂർണ്ണമായിട്ടും ശമിക്കും, മൃഗം ആക്റ്റീവാകും.
മൃഗപരിപാലനം നടത്തുന്ന നമ്മുടെയൊക്കെ വീട്ടിൽ ഈ മലയിഞ്ചിയുടെ ഒരു തണ്ടെങ്കിലും വെച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. കാരണം കന്നുകാലികളിൽ എപ്പോൾ വേണമെങ്കിലും വയറുകമ്പനം വരാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് രൂക്ഷമായി പോയി കഴിഞ്ഞാൽ ആ മൃഗം നഷ്ടപ്പെട്ടു പോകും. അത് ഒഴിവാക്കാൻ എത്രയും പെട്ടെന്ന് ഒരു ചികിത്സ കൊടുക്കാൻ പറ്റിയ ഒരു ഔഷധമാണ് മലയിഞ്ചിയുടെ പ്രയോഗം. അത് മറക്കാതിരിക്കുക.